വണ്ടി അടിപൊളി വണ്ടി. എടാ, എന്റെ കുട്ടിക്ക് പറ്റിയ നല്ല വണ്ടികൾ നല്ല വില കുറവിലുണ്ടല്ലോ എന്ന് അറിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ ആ റേറ്റ് കുറഞ്ഞ നല്ല സാധനങ്ങൾ നമ്മളെടുത്ത് സാധനമുണ്ട്.
ഏ എടാ, ഇവിടെ ഒരു ലോകം തന്നെയാണല്ലോ. അല്ല, ഇത്രയും വണ്ടികൾ ഉണ്ട് ഉള്ളതുകൊണ്ടാണോ അത്രയും വില കുറച്ച് കൊടുക്കുന്നത്?
അല്ല, നമ്മളിവിടെ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, അതേപോലെ റീറ്റെയിലും ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാം പൊതുവായിട്ട് നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഏതൊക്കെ ഏജ് വരെയുള്ള കുട്ടികൾക്കുള്ള വണ്ടികൾ അവിടെ ഉള്ളത്?
ഇപ്പോൾ ന്യൂ ന്യൂ ബേബീസ് മുതൽ ഏതൊരു വയസ്സുള്ള കുട്ടികൾക്കും യൂസ് ചെയ്യാനുള്ള toys ഇവിടെ നമ്മുടെ അടുത്തുണ്ട്.
ആ
സൈക്കിളായിട്ടും അതേപോലെ കാറാള്, ബി എം ഡബ്ല്യു, ബെൻസ്, പിന്നെ അതേപോലെ ബൈക്കാന്നുണ്ടെങ്കിൽ വെസ്പ, നമ്മളെ ആർ വൺ ഫൈവ്, അങ്ങനത്തെ എല്ലാ എ ടു സെഡ് എല്ലാ ടൈപ്പ് നമ്മൾ ഉണ്ട്.
ആ നമ്മൾ ഒറിജിനലിനെ വെല്ലുന്ന ടൈപ്പിലുള്ള വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് അല്ലേ? അപ്പൊ ഏത് കുട്ടികൾ വന്നാലും ഇവിടെ വീണ് പോകും.
വീണു പോകും.
ആ പക്ഷെ നമുക്ക് ഈ പ്രൈസ് റേഞ്ചിന്റെ കാര്യത്തിലാണ് ഇത്രയും വാഹനങ്ങളൊക്കെ കണ്ടു. പക്ഷെ നമ്മൾ അത്രയും ദൂരം നിന്ന് വന്നത് ഇവിടെ വില കുറവാണെന്ന് കേട്ടിട്ട് തന്നെയാണ്.
അത് നിങ്ങൾക്ക് ആ നിങ്ങൾ കേരളത്തിന്റെ എവിടുന്ന് വന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ പ്രൈസ് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും.
അത് ശരിക്കും അങ്ങനെ തന്നെയാണോ?
ഒരു പടി നമുക്ക് റേഞ്ച് റേഞ്ച് കുറച്ചിട്ട് തന്നെ നമുക്ക് സാധനം കൊടുക്കാം. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിന്റെ എവിടുന്ന് വന്നാലും നിങ്ങൾക്ക് അതുകൊണ്ട് നഷ്ടം വരില്ല. മെയിനായിട്ട് ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ആ
ആ അപ്പൊ ഷോപ്പുകൾക്ക് വേണ്ടത് മൊത്തത്തിൽ കൊടുക്കാനും പറ്റും.
അങ്ങനെ അങ്ങനെയും കൊടുക്കാം.
ആ അപ്പൊ സിംഗിൾ പീസ് മാത്രമൊന്നല്ല അല്ലേ?
ആ ബൾക്കായിട്ടാണ് ബൾക്കായിട്ട് എടുക്കുക.
ആ അങ്ങനെ ഉണ്ട്.
അങ്ങനത്തെ കമ്പനി ആ കുറവ് വരും വരും.
അപ്പൊ അതിനനുസരിച്ച് റേഞ്ചിൽ നല്ല കുറവ് വരുത്തിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞ സ്കൂട്ടിയുടെ, നമ്മൾ പറഞ്ഞ ജീപ്പും ബൈക്കും മാത്രല്ല, ഇവിടെ സ്കൂട്ടിയുടെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. എടാ, ഇതൊക്കെ എങ്ങനെയാണ് സംഭവം ഇതിന്റെ?
ഇതിപ്പോ പറഞ്ഞാല് ഇത് കോമൺ യൂസ് ആണ്, പെൺകുട്ടികൾക്ക് യൂസ് ചെയ്യാം.
ഇത് പെൺകുട്ടികൾക്കുള്ളതാണോ അതോ കോമൺ യൂസ് ആണല്ലേ?
ആ ഇപ്പൊ
എന്തൊരു ഭംഗിയാന്ന് അറിയോ കാണാന്, നല്ല ക്യൂട്ട് ആയിട്ടുള്ള സ്കൂട്ടർ.
പല കളേഴ്സിലും സാധനം വരുന്നുണ്ട്.
ആ
പിങ്കായി പിങ്ക്, ബ്ലൂ, അങ്ങനത്തെ പല കളേഴ്സിലും സാധനം വരുന്നുണ്ട്.
ആ
ബോയ്സ് ആണെങ്കിൽ ബോയ്സിന് യൂസ് ചെയ്യാം, ഗേൾസിനാണെങ്കിൽ ഗേൾസിന് യൂസ് ചെയ്യാം. കോമൺ യൂസ് സാധനം വരാം.
ഇതല്ലേ? ഓ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇത് ഏത് കുട്ടി, പെൺകുട്ടികളൊക്കെ തീരുമ്പോ പോണ കാണാൻ നല്ല ലുക്ക് ആയിരിക്കും കേട്ടോ. ഏഹ് അപ്പൊ ഇത് നമ്മള് ഉള്ളിലും പുറത്തൊക്കെ ഓട്ടാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് അല്ലേ?
ഓടി ആ
ഓക്കെ, അടിപൊളി. ഇത് വണ്ടികൾ ഒരുപാട് കണ്ടു. അപ്പൊ നമ്മള് വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അപ്പൊ അത്രയും കുറവില് പ്രൈസ് റേഞ്ച് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യം ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അപ്പൊ വന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതിനൊരു പരിഹാരം ഉണ്ട്. നമ്മൾ ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ് കൊടുക്കുന്നത്.
ആ
അത് പ്രൈസിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഉണ്ടാവില്ല. ആ പ്രൈസിൽ നമ്മൾ ഫ്രീ ഡെലിവറി ആവും കൊടുക്കുക.
നമ്മൾ ഇവിടെ വന്ന് വാങ്ങുന്ന പ്രൈസിൽ നമുക്ക് നമുക്ക് അവർക്ക് ഓൾ കേരള ഡെലിവറി കൊടുക്കാൻ കഴിയും അല്ലേ?
ഓൾ കേരള ഓൾ കേരള നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കുന്നത്. ആ
പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോ കാണാറുണ്ട്. അപ്പൊ അവർ ഈ ബർത്ത്ഡേന്റെ സമയത്തൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
എത്തിച്ചു കൊടുക്കല്ലോ.
ആ അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇപ്പൊ എന്താ വെച്ചാല് ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാവും.
ആ
ഇപ്പൊ കുട്ടീന്റെ ഫോട്ടോയിൽ ഒട്ടിക്കണം എന്നുണ്ടാവും, പിന്നെ അതേപോലെ പേര് എഴുതണം എന്നുണ്ടാവും, വിഷ് ചെയ്യാനും വേണ്ടിയിട്ട് ഒക്കെ ഫ്രീ ആയിരുന്നു, യാതൊരു ചാർജും ഇല്ല, ചാർജ് ഒന്നും വരില്ല.
അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ഇല്ല. നമ്മളിവിടെ വന്ന് വാങ്ങിക്കുന്ന ആ കുറവില്ല വിലയിൽ
ആ ഒരു പ്രൈസിൽ തന്നെ നമ്മൾ ഓൾ കേരള ഡെലിവറിയും ചെയ്യും. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്കറും കാര്യങ്ങളും അതും ഒട്ടിക്കാം, ആ ഒട്ടിച്ചു കൊടുക്കാം,
ആ അങ്ങനെ ആ കൊട്ടിച്ചു കൊടുക്കും. ആ അപ്പൊ ഈ പറഞ്ഞ ഡേറ്റിന് തന്നെ ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് അവിടെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അവിടെ എത്തിച്ചു കൊടുക്കും.
സർപ്രൈസ് ആയിട്ട് എത്തിച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ. കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസ് റേഞ്ചിലാണ് ഇവർ metrotoys പഠിക്കലുള്ള ഈ ഷോപ്പിൽ നമുക്ക് ഡെലിവറി കൊടുക്കുന്നത്. അപ്പൊ ഈ അവസരം നമ്മളെ മക്കൾക്ക് എന്തായാലും അല്ലേ, നമ്മൾക്ക് കിട്ടാത്ത കുറെ ഭാഗ്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മളെ മക്കളിലൂടെ അത് ചെയ്ത് കാണണം എന്നുള്ളതാണ്. കാരണം ഇങ്ങനത്തെ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞാല് സാധാരണക്കാരൻ്റെ കൂടി ആഗ്രഹമാണ്. അപ്പൊ ഇത്രയും കുറഞ്ഞ റേറ്റിൽ വാഹനങ്ങൾ കിട്ടുക, വണ്ടികൾ കിട്ടുക, നമ്മളെ മുറ്റത്തൂടെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ നിങ്ങൾ നേരത്തെ ചോദിച്ചല്ലോ ഒരു ജീപ്പ് ടൈപ്പ്, അങ്ങനെ ഈ മോഡൽസ് ഒക്കെ നോക്കിയോളൂ കേട്ടോ.
ആ ആ ആ
ഇത് അത്യാവശ്യം നല്ല കപ്പാസിറ്റിയും അതേപോലെ രണ്ടാൾക്ക് സുഖസുന്ദരമായിട്ട് രണ്ട് കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന ടൈപ്പ്.
ഇരുന്ന് ഓടിക്കാനും പറ്റൂലേ?
ആ ആ
ആ ഇതിന്റെയൊക്കെ ഫീച്ചേഴ്സ് ഇത് എങ്ങനെയൊക്കെയാണ്, ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതില് ഇത് സ്പോർട്സ് ടൈപ്പ് വണ്ടിയാ.
ആ
സ്പോർട്സ് ടൈപ്പ് വണ്ടിയാണ്. നമ്മൾ പുറത്തിപ്പോ നമ്മൾ പുറത്തും എല്ലായിടത്തും ഓടിക്കുക ഈ വണ്ടി.
ആ
ഇത് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
എല്ലാം ഉള്ളൊരു വണ്ടിയാണ് അല്ലേ?
ആ ചെറിയ ആ ഇത് ചെറിയ കുട്ടികൾ മുതൽ വലിയ കുട്ടികൾ ഓടിച്ചാലും ഒന്നുമില്ല.
ഇപ്പൊ ഇതിന്റെ കളർ ഇപ്പൊ നമുക്ക് ഇതിന്റെ വേറെ കളറുകളൊക്കെ പല കളറിലും കിട്ടും അല്ലേ?
വേറെ കളേഴ്സ് കിട്ടും, പല കളറിലും കിട്ടും. നിങ്ങൾ ഏത് കളറ്?
ആ ഇപ്പൊ നമ്മളിപ്പോ ഇത് പുറത്തുനിന്ന് വാങ്ങിയേക്കാളും ഓൺലൈൻ വാങ്ങിക്കാളും ഒക്കെ റേറ്റ് കുറവിലാണ് അപ്പൊ നിങ്ങൾ കൊടുക്കുന്നത്.
ആ അതെ, നല്ല റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കണേ. അതിന് ആ എല്ലാ വണ്ടികളും അങ്ങനെ തന്നെ നമ്മൾ കൊടുക്കണേ.
ആ അപ്പൊ ഇങ്ങനത്തെ വണ്ടികളും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത് അല്ലേ? ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതെന്താ വെച്ചാൽ ആർ സെവൻ മോഡൽ തന്നെ, നമ്മളെ ആർ വൺ ഫൈവിൻ്റെ ആർ സെവൻ ആയിട്ട് മോഡൽ തന്നെ.
ആ ആ ആ
പിന്നെ അതേപോലെ ഇത് ഏതൊരു കുട്ടിക്കും ഇരിക്കാൻ പറ്റുന്ന ഏതൊരു കുട്ടിക്കും യൂസ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ സൈഡ് വീല് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് വിയൂല.
അതിനെന്തെങ്കിലും മുന്നേ പഠിക്കണം അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അത് സൈഡ് വീല് വരുന്നതുകൊണ്ട് തന്നെ വിയൂലാണ് നമ്മളിതായിട്ട് ഓടിച്ചു പോവാ.
ഏത് ആ ആ ആ ആ
ഇതിൽ ഈ കളേഴ്സ് മാത്രമല്ല കേട്ടോ, ഡിഫറെന്റ് കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ആ എടാ
അപ്പോൾ ഇത് ഇലക്ട്രിക് ആണ് വരുന്നത്, ചാർജ് ചെയ്യലാണ് വരുന്നത്.
ആ ആ അപ്പൊ നമുക്ക് മഴത്തൊന്നും ഇടാൻ പറ്റൂല അല്ലേ?
മയത്തിടാൻ പറ്റൂല, മയത്തിട്ടാൽ കംപ്ലൈന്റ് ആവും.
ആ അല്ലാതെ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം നിൽക്കും.
ആ ഓടിക്കാം ഓരോ കാലം.
ഇതിന് വാറണ്ടി ഗ്യാരണ്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ വാറന്റിയോടാണ് നമ്മൾ സാധനം കൊടുക്കണേ.
ഇതിന് വാറണ്ടിയോട് കൂടിയാണ് കൊടുക്കണത്.
ആ വാറന്റിയോട്.
ഇത് ഏതാ ഒരു പുതിയ മോഡൽ ഇങ്ങനെ ബാക്കിൽ ഇതിന്റെ ഒരു യൂസേജ് ഒക്കെ എന്താ?
ഇത് പറഞ്ഞാൽ ഒരു വയസ്സായ കുട്ടികൾക്ക് മുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമാണ്.
ആ
ഇതേ പറഞ്ഞ നമ്മൾ ഇലക്ട്രിക് ആയിട്ടും പോവാം, അതേപോലെ നമ്മൾ മാനുവലായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. രണ്ട് പർപ്പസാണ് അതിൽ വരിക.
ആ എങ്ങനെ? ആ ഇതിപ്പോ നമുക്കിങ്ങനെ
നമ്മൾ ചാർജ് കഴിഞ്ഞിട്ടാണ് ഉണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രിക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ പോവാം.
എടാ അതെന്താ ഒറിജിനലിന്റെ വരുന്നൊരു ബൈക്ക് ഇവിടെ ഉണ്ടല്ലോ, ഏഹ്
ഇത് ബി എം ഡബ്ല്യുവിന്റെ ജി എസ് പറഞ്ഞ ഒരു മോഡലാണ്.
ജി എസ് മോഡല്.
ആ
ആ ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇത് മെയിനായിട്ട് നമ്മൾ വെയിറ്റിംഗ് കപ്പാസിറ്റി, വലിയ ആൾക്കാർക്ക് ഇരുന്ന് ഓടിച്ചാലും ഒന്നും ആവില്ല, ഇതാക്കേണ്ടി വരും.
ആ ആ എന്തായാലും മകന് വണ്ടി വാങ്ങാൻ വേണ്ടി വന്ന ഞാൻ എന്ത് ചെയ്തു, ഒരു ബി എം ഡബ്ല്യു സ്വന്തമാക്കി.
എല്ലാ സൈക്കിളും നമ്മളൊരു സാധനമുണ്ട്. ഗിയർ cycle, നോർമൽ എല്ലാ സൈക്കിളും.
ആ ആ നോർമൽ cycle, ഗിയർ cycle, അത് എല്ലാ ഏജിലുള്ള കുട്ടികൾക്കും എല്ലാ ഏജിലുള്ള ആളുകൾക്ക് ലേഡീസിനുള്ളതും ഒക്കെ ഉണ്ട് അല്ലേ?
ആ ലേഡീസ്, ആ ലേഡീസ് ഏത് എല്ലാ ആ ഒക്കെ ഉണ്ട്.
ആ അപ്പൊ ഇനി ഇവിടെ നമ്മള് ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച ആരും വരാതിരിക്കണ്ട. എ ടു സെഡ് അല്ലേ, ടോയ്സിന്റെ ഒരു ലോകം തന്നെയാണ് നമ്മളെ metrotoys.
എ ടു സെഡ്.
Cycle ഇതുപോലെ നമുക്ക് ഹോം ഡെലിവറി ഉണ്ടോ?
ആ ഡെലിവറി ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ നമ്മളെ ഈ കുട്ടികളെ ഐറ്റംസ് കൊടുക്കുന്ന പോലെ തന്നെ ഏത് പ്രായക്കാർക്കും ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കാം കൊടുക്കാം. ആ അതും ആ അതും ഫ്രീ ആവും. ആ ഫ്രീ ഡെലിവറി തന്നെ.
ആ അതും ഫ്രീ ഡെലിവറി തന്നെയാണ്. മക്കളെ, ഞാൻ വില കുറവ് കേട്ടിട്ടാണ് ഇപ്പൊ ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നത്. ഞാൻ വിചാരിച്ചിരുന്നു കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന്. ഇങ്ങോട്ട് നോക്കൂ നിങ്ങൾ, ടോയ്സിന്റെ ഒരു വലിയൊരു ശേഖരം തന്നെ. എത്ര സ്ക്വയർ ഫീറ്റിലാണെന്നൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം കൂടി എനിക്ക് നിങ്ങളെ കാണിക്കാനും പറ്റുന്നില്ല. അത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ജീപ്പ് വേണമെങ്കിൽ ജീപ്പ്, ബൈക്ക് വേണമെങ്കിൽ ബൈക്ക്, ഇനിയിപ്പോ cycle വേണമെങ്കിൽ cycle, ഏതാണോ നമ്മളെ മനസ്സിന് ഇണങ്ങുന്നത് അത്തരത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ റെഡിയാണ്.
അതും നമുക്ക് ഇന്ന് എവിടെയും കിട്ടാത്ത വിലയിലാണ് കേട്ടോ അവരിത് കൊടുക്കുന്നത്. Free home delivery. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇത് നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ഇപ്പൊ തന്നെ ഇത് പോസ്റ്റ് ചെയ്യാനുള്ള കാരണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താന്ന് വെച്ചാൽ ഇത്ര വില കുറവിൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ല toys കിട്ടുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് എഴുതിക്കോളൂ. അത്രയും വില കുറവിലാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇവരെ പറ്റിയിട്ടുള്ള എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ ഈ ടോയ്സിനെ പറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇവരെ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹോം ഡെലിവറി ലഭ്യമാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന വാഹനത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അവർ നിങ്ങൾക്ക് അപ്പോൾ പറഞ്ഞു തരും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ ചേളാരി പടിക്കലാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ metrotoys പടിക്കൽ എന്നടിച്ചാൽ കറക്റ്റ് ഷോപ്പിന്റെ മുമ്പിൽ വന്ന് ഇറങ്ങും ചെയ്യാം. ഇത്രയും toys ഉള്ള ഇത്രയും വില കുറവിൽ കിട്ടുന്ന ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്നായിരിക്കും നിങ്ങളുടെ ടെൻഷനില്ലേ? എന്നാൽ അങ്ങനെ വേണ്ട. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരെ വെബ്സൈറ്റ് ഉണ്ട്, metrotoys എന്ന് പറഞ്ഞ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരെ ഡെയിലി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവർ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടാറുണ്ട്. metrotoys എന്നാണ് ഇൻസ്റ്റാഗ്രാമിന്റെ പേജ്, അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.